City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Vadakkanchery നഗരസഭയിലെ കുമ്പളങ്ങാട് ഡംപ് സൈറ്റ് സന്ദർശിച്ച് ബയോ മൈനിംഗ് പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്തി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. ബയോ മൈനിംഗ് പ്രവൃത്തിക്ക് പുരോഗതിയുണ്ടെന്നും ഏപ്രിൽ മാസത്തോടുകൂടി മാലിന്യങ്ങൾ കെഎസ്ഡബ്ല്യുഎംപി നീക്കം ചെയ്യുമെന്നും സൈറ്റ് വിസിറ്റിന് ശേഷം കളക്ടർ അറിയിച്ചു. ഒരേക്കറിന് മീതെ വിസ്തീർണമുള്ള കുമ്പളങ്ങാട് ഡംപ് സൈറ്റിൽ 11,000 ടൺ മാലിന്യമുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ 7000 ടണ്ണോളം മാലിന്യങ്ങൾ ബയോമൈനിംഗ് പ്രവൃത്തിയിലൂടെ ഇതുവരെ ശാസ്ത്രീയമായി വേർതിരിച്ചു. ഈ മാലിന്യത്തിൽ നിന്ന് ലഭിച്ച 100 ടണ്ണോളം ആർഡിഎഫ് മാലിന്യങ്ങൾ ഇതിനോടകം ട്രിച്ചിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാൽമിയ സിമന്റ് ഫാക്ടറിയിലേക്ക് കയറ്റി അയച്ചു. ബയോമൈനിംഗ് പ്രക്രിയയിലൂടെ ലഭിക്കുന്ന മണ്ണ് ആവശ്യമായ സാങ്കേതിക ടെസ്റ്റുകൾ നടത്തി സ്വീകാര്യമെങ്കിൽ സൈറ്റിൽ തന്നെ നിക്ഷേപിക്കും. ശേഷിക്കുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റ് മാലിന്യങ്ങളും ഡംപ് സൈറ്റിൽ നിന്ന് കയറ്റി അയക്കും. കഴിഞ്ഞ വർഷം ഡിസംബർ 5-നാണ് ഇതിന്റെ പ്രവൃത്തി കുമ്പളങ്ങാട് ആരംഭിച്ചത്. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ബയോമൈനിംഗ് പ്രവൃത്തി ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി പൂർത്തീകരിക്കാനാകും. സന്ദർശനത്തിൽ ജില്ലാ കളക്ടറോടൊപ്പം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി മനോജ്, കെഎസ്ഡബ്ല്യുഎംപി ഡെപ്യൂട്ടി ജില്ലാ കോർഡിനേറ്റർ അരുൺ, നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കൌൺസിലർമാർ, കെഎസ്ഡബ്ല്യുഎംപി ജില്ലാതല ഉദ്യോഗസ്ഥർ, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.